അതല്ല, ഞാൻ രാത്രി അവിടെ ഉറങ്ങിക്കിടന്നപ്പോ എന്നെ വന്ന് കടിക്കായിരുന്നു നന്നായി.
രണ്ടിനെ കാണുന്നില്ലയോ?
പിന്നെ
കാണുന്നില്ല ഉണ്ട്.
ആ.
ആ.
രണ്ടിനെ കാണുന്നില്ലയോ?
ഒരെണ്ണം അവിടേക്ക് ചവിട്ടി പൊട്ടിക്കല്ലേ.
ഞാൻ നോക്കുമ്പോ ഈ കല രാത്രിയിൽ ഇങ്ങനെ ഇങ്ങനെ നോക്കി കളിക്കാം. ഞാൻ അമ്മയോട് പറയുകയും ചെയ്തു.
എനിക്കതിന് അടിയിലാണെങ്കിൽ കയറി ഒളിച്ചിരിക്കുമായിരിക്കും.
എന്റെ അടിയിൽ കാണും.
എന്നാ വാ, നോക്ക്.
ഞാനെടുക്കൂല, എനിക്ക് പേടി.
കണ്ട കാണിച്ചു കൊടുത്താ മതി.
നോക്കാം.
കാണിച്ചു നന്നായി. അതിനടിയിലാണ് ഇരിപ്പുണ്ടാവും. ഒറ്റക്കാലല്ല, ക്ഷീണിച്ചു കാണും.
അതെ, ഇതെന്തേലും പുറത്തിറങ്ങി പുറത്തിറങ്ങി പോയതാ.
ആ, ഇവിടെ ഇരിപ്പുണ്ട് ഈ സൈഡില്.
ഇരിപ്പണ്ടാ, ഇരിപ്പണ്ടാ.
ആ.
പോലും കൂടെ തിരിഞ്ഞു.
അവൻ ഇറങ്ങി ഓടിയതാ കേട്ടോ. അപ്പൊ കലം മറിഞ്ഞായിരുന്നോ? ഇല്ലല്ലോ.
കലം പറഞ്ഞില്ല.
ഞാൻ അന്നേരം പറഞ്ഞില്ല അച്ഛനോട് ആ കെട്ടഴിയാൻ സാധ്യതയുണ്ടെന്ന്.
ഇന്നലെ ഒരു കണ്ടൻ
ഏയ്, അവിടെ പോയി ഒളിച്ചിരിക്കുവ കേട്ടോ.
പാവം, അതിന്റെ ജീവനും കൊണ്ട് രക്ഷപ്പെട്ടതാ.
കാലെ പിടിച്ച് പൊക്കല്ലേ.
ഇല്ല.
ഇനിയിപ്പോ അതിനെ കറി വെക്കച്ചാ.
വേണ്ട.
എന്താ അത് വലിയ ഉണ്ടായിരുന്നില്ലേ? ആ 300.
കുത്തിപ്പൊളിച്ചോണ്ട് വന്ന കണ്ടാണോ?
ആ, നമ്മളെ കുത്തി പൊളിച്ചോണ്ട് വന്നിട്ടുണ്ട്.
അത് വലുതല്ലേ?
അത് വലുതാ. കറണ്ട് വന്നോ? കറണ്ട് പോയായിരുന്നോ?
അല്ല, ഒരു വള്ളിയല്ലേ കുടുങ്ങിയിരിക്കാൻ, വള്ളി പിടിച്ചു വലിക്കും.
എന്തേ? രണ്ടും വണ്ടി വള്ളി ഊരി അവൻ രക്ഷപ്പെട്ടതാ.
ആ, അതാ ആ വള്ളിയിലല്ലേ കെട്ടിയേച്ചേ.
ആ,
ആ കവറിഞ്ഞു വെച്ചോ.
വള്ളി ഊരി അവൻ രക്ഷപ്പെട്ടതാ. അങ്ങനെ രാവിലെ ലിജി എന്തെടുക്കും?
കിട്ടിയപ്പോ.
അവിടെ ഇരിക്കണോ?
പുറത്തിറക്കിയിരിക്കും.
ഇരിക്കോ? ഡി, അച്ഛൻ കെട്ടി വെച്ചേ ഒരു ഞണ്ടേ ഇറങ്ങിപ്പോയി.
ഉം.
കലത്തിൽ നിന്ന് ഇറങ്ങിപ്പോയില്ലേ. താഴെ നമ്മൾ വേസ്റ്റ് കൂട്ടിയിടൂലേ, അവിടെ പോയിരുന്ന്
ഉം. ഉം. അത് എടുക്കുന്നു.
എടുത്ത് അതെടുത്ത്
അത്
അച്ഛൻ എടുത്ത് പാവം നീക്കി വെച്ചു കൊടുത്ത്.
ആ. ഉം.
അതാ രാവിലെ അടിപൊളി കോമഡികളാ വീട്ടിൽ കിടക്കുന്നത്.
ഉം.
ഞണ്ടൊക്കെ ഇറങ്ങി പോവാന്നൊക്കെ പറഞ്ഞാലേ ഇറങ്ങിപ്പോ ഒളിച്ചിരിക്കുന്നു രക്ഷപ്പെടാൻ വേണ്ടിയിട്ട്.
ഉം. ഉം.
മണ്ടൻ ഞണ്ടില്ലേ, അതിനെവിടെ പോകാൻ പറ്റും? ഈ വീട് വിട്ടെങ്ങും പോകാൻ പറ്റത്തില്ല.
മണ്ടൻ.
രാവിലെ ഞങ്ങൾ ഇതേ എഴുന്നേറ്റ് ഉറക്കം.
ഇത് രക്ഷപ്പെടാൻ നോക്കിയതാ ഞണ്ട്.
അതെ, രക്ഷപ്പെടാൻ നോക്കിയതാ, നടന്നില്ല.
ഉം, ഉം.
ആ, രാവിലെ ഞങ്ങളിതേ ഉറക്കത്തിന് എണീറ്റ് വന്നിരിക്കുക രാവിലെ.
നാറ്റമ്മേത്തിപ്പോ
ഇന്ന് അച്ചാമ്മയുടെ പോയി പോകണ്ട്, തോട്ടാത്തല പോകണ്ട്, അമ്മച്ചന്റെ വീട്ടിൽ പോകാനുണ്ട്.
ഓടാതെ.
അങ്ങനെ രണ്ടു സ്ഥലത്തൊക്കെ ഇപ്പോൾ എല്ലാവരെയൊക്കെ ഒന്ന് കണ്ടിട്ട് വരാമെന്ന് കരുതി.
ആ. വരാതെ.
അതാണ് ഇന്നത്തെ വിഷയം കേട്ടോ. അപ്പം എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീട്ടിലേക്ക്.
സ്വാഗതം.
ഞങ്ങളിത് വീട്ടിൽ നിന്ന് പോരെ ഞാൻ അച്ഛനോട് കേട്ടോ. അപ്പോൾ ഈ കാണുന്നത് പെരുമൺ പാലമാണ്. നമ്മുടെ പാലത്തിൻ്റെ പണികളും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുക. നമ്മൾ ഒരുപാട് വീഡിയോയിൽ പാലമൊക്കെ കാണിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെയാണ് പണ്ട് ജങ്കാർ സർവീസിൽ വണ്ടി ഇങ്ങനെ വന്നിട്ട് അവിടെയാണ് ജങ്കാർ കയറി പോകുന്നത്. ഇപ്പം ജങ്കാർ സർവീസ് ഇല്ല, ഉടനെ തുടങ്ങും. അപ്പം ഞങ്ങളെന്താ പരിപാടി എന്ന് വെച്ചാൽ ഞങ്ങൾ ഈ ഞണ്ട് വിൽക്കാൻ വേണ്ടി പോവാം. നമ്മുടെ ആ കാണുന്ന പെരുമൺ പാലമില്ലേ, ഇത് അവിടെ കാണുന്നത് ആ പാലത്തിൻ്റെ അങ്ങേ അറ്റം ഇറങ്ങിയതിന് ശേഷം താഴെ അവിടെ ഞണ്ട് മേടിക്കുന്ന ഒരാളുണ്ട്, എക്സ്പോർട്ട് ചെയ്യാനൊക്കെ. അല്ലെങ്കിൽ എന്തെങ്കിലും ആവശ്യത്തിനൊക്കെ ഞണ്ട് അവിടെ കൊണ്ടു കൊടുത്താൽ പൈസ കിട്ടും. അപ്പോൾ ഇത് പെരുമൺ പാലം കേട്ടോ. ഈ പാലം വന്ന് ഞങ്ങൾക്ക് കൊല്ലത്തേക്കുള്ള യാത്ര ഭയങ്കര ഫാസ്റ്റായിട്ട് നടക്കും കണ്ടോ. അടിപൊളി കാര്യങ്ങളൊക്കെ ആയി. പിന്നെ അടിയിലൊക്കെ മീനുകളൊക്കെ ആയിരിക്കും. കുറേ കാലം കഴിയുമ്പോൾ ഇതിനടിയിൽ ചൂണ്ടയിടലുകാരൊക്കെ ആയിരിക്കും. ഇവിടെ മൊത്തം ചൂണ്ടയിടലും കാര്യങ്ങളൊക്കെ ആയിരിക്കും കേട്ടോ. അപ്പോൾ അതാണ് പരിപാടി. അപ്പോൾ നമുക്ക് നേരെ ഈ കായലിൻ്റെ സൈഡിൽ കൂടെ ഒരു വഴിയുണ്ട്. പണ്ട് ഞാൻ അമ്മയുടെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അമ്മ ഇതുവഴി അമ്മ മീൻ മേടിക്കാൻ പോകുന്നൊരു വീഡിയോ നമ്മൾ പോയിട്ടുണ്ട്. അങ്ങനെ കുറേ പരിപാടികളുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും ഇതുവഴി ഒന്ന് പോവാം. നമ്മുടെ സൈഡിൽ കൂടെ വലയിട്ടിട്ടുണ്ട്, കാണിച്ചു തരാം. എന്ത് രസമായിരിക്കില്ലേ കായലിൻ്റെ സൈഡിലുള്ള വീട്. സൈഡിൽ വലയിട്ടേക്കുന്ന ആരോ വേണ്ടേ, അതൊന്നും മീനോട്ടൊന്നുമില്ല. വേണ്ടേ, വല എടുത്തെടുത്ത് വരും കേട്ടോ അവിടുന്ന്. അച്ഛനാ വല കണ്ടപ്പോൾ നിന്ന് കേട്ടോ. ഞാൻ വല മേടിക്കാനുള്ളപ്പോളാ.
കാണാമെന്ന് വിചാരിച്ചു. എടുക്കുന്നതെന്ന് കാണാമെന്ന് വിചാരിച്ചു. അപ്പുറം
എക്സ്ചേഞ്ചിനടുത്ത്, ആ ടെലിഫോൺ എക്സ്ചേഞ്ചിനടുത്ത് മീനുണ്ടോ? വെള്ളത്തിൽ വേണ്ട. ഒരു വല എടുത്തോണ്ടിരിക്കുക കേട്ടോ. ആ അതന്നെ വാറിനടുത്ത്.
രണ്ടുപേരും മൊബൈലിൽ കാണാം. പരസ്യം കേട്ടോ.
ആ വാ പോരെ. ആ അടുത്തടുത്ത്. ആ പാലത്തിൻ്റെ കാല് പോകുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അവിടെ ചെന്നതിന് ശേഷം ഇങ്ങനെ വി പോലെ ഇരിക്കുന്നുണ്ടോ രണ്ട് തൂണുകൾ കണ്ടോ?
ആ ആ
അതിൻ്റെ തൂണുകളുണ്ടോ ഇങ്ങനെ രണ്ട് സൈഡിലായിട്ട് കണ്ടോ?
ആ ആ
ആ ആർച്ച് പണിയാനാ. അത്രയും ആർച്ച് പോലെ എന്തോ വേറെ സെറ്റപ്പിലാണ് പണി. അതുകൊണ്ട് ഈ പാലം ഇത്രയും നാളിങ്ങനെ താമസിച്ചു പോയത്. അല്ലെങ്കിൽ എന്നേ പാലം വന്നേനെ, നമ്മൾ അക്കരെ വണ്ടിയായിട്ട് പോയേനെ. കണ്ടോ, അത് കൊള്ളാല്ലേ? വരുമ്പോൾ അറിയാം ഇനി എങ്ങനെയാന്നുള്ളത്. വാ.
അപ്പോൾ ദേ ഒരു പുളിമരം. പുളിയൊന്നും ഇല്ല കേട്ടോ. കണ്ടോ, അവിടെ എവിടെയൊക്കെ പുളിയുണ്ട്. പണ്ട് നമ്മൾ കുറേ പുളി ഇവിടുന്ന് പറിക്കുക. ഇനി ഈ സൈഡിൽ കൂടി ഇങ്ങനെ നടന്ന് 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 പോയിട്ട് വേണം നമുക്ക് ആ പാലത്തെ കൂടെ കയറി പോകാൻ. ഇവിടെ ചീലാന്തി മരമൊക്കെ മുറിച്ച് വെച്ചിട്ടുണ്ടോ. നമ്മളിവിടെ മൊത്തം ചീലാന്തി മരമായിരിക്കും. കായലിൻ്റെ സൈഡിൽ കൂടുതലും ഇങ്ങനെ ചീലാന്തി. നിങ്ങളവിടെ പൂവരശെന്നൊക്കെ പറയില്ലേ, പൂവരശെന്നൊക്കെ പറയും ചീലാന്തി കേട്ടോ. നമ്മളിവിടെ മിക്ക ഫർണിച്ചറുകളും അതൊക്കെ ഉണ്ടാക്കുന്നത് ഈ ചീലാന്തിയിലാണ്. ചീലാന്തിയിലല്ല ജസ്റ്റ് വേണ്ടത് കേട്ടോ. ഇങ്ങനെയായിരിക്കും സംഭവം. മഞ്ചാടിക്കുരു കിടക്കുന്നുണ്ടോ? മഞ്ചാടിക്കുരു, മഞ്ചാടിക്കുരു.
കാടിക്കില്ല.
എവിടുന്നാ വീഴുന്നത്? ഏ ആ ഓ മഞ്ചാടി. ഓ, ഇത് കുറേ നാളായിട്ട് എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു. മഞ്ചാടിക്കുരുവിൻ്റെ ഉത്ഭവം എന്താ ഈ ഒരു കായ, ഈ ഒരു ചെടിയിൽ നിന്നാണ് കേട്ടോ. മരം, ആ അതേ നിൽക്കുന്ന മരം ഇതാണ് കേട്ടോ. മരം താണ്ടെ ഇതാണ് മരം. അതിൻ്റെ കായാണ് കേട്ടോ ഇത്. ഇത് പൊളിഞ്ഞിട്ടാണ് മഞ്ചാടിക്കുരു ഉണ്ടോ. ഇതിനകത്ത് പറഞ്ഞ ഇരിപ്പുണ്ട്. ഓക്കെ, നമുക്ക് പോകാം. ഇതൊക്കെ നിങ്ങളൊക്കെ ഇഷ്ടംപോലെ കണ്ടിട്ടുണ്ടാവും കേട്ടോ. നമ്മുടെ നാട്ടിൽ ഇങ്ങനത്തെ മരങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് കുഞ്ഞുനാൾ ചെറിയ പ്രായം തൊട്ട് ഇതൊക്കെ നമുക്ക് ഈ കുരുവായിട്ട് തന്നെ കണ്ടേ പരിചയമുള്ളൂ, മഞ്ചാടിക്കുരുവായിട്ട്. ഒന്ന് ആലോചിച്ച് നോക്കെ, ഇത്ര റെഡിഷായിട്ട് ഇങ്ങനെ ഒരു പേൾ ലുക്കിൽ ഒരു ചെടിക്കകത്ത് ഇങ്ങനെ ഒരു വല്ലാത്തൊരു സംഭവം തന്നെയാണല്ലേ. എനിക്ക് ഭയങ്കര ഒരു അത്ഭുതമായിട്ട് തോന്നും കേട്ടോ. ഇതിപ്പോഴല്ല കാണുന്നത്, ഞാൻ പണ്ടും കണ്ട കൊച്ചുനാളിലും കണ്ടിട്ടുണ്ട്. ഒരു മരത്തിൽ നിന്ന് ഇങ്ങനെ ഒരു സാധനം ഈ ഇത്ര റെഡ് കളർ, നല്ല റെഡ് കളറിൽ കിട്ടുമ്പോഴേ. അപ്പം ഇതിങ്ങനെ കണ്ടപ്പോൾ ഒരു രസം, കൗതുകം. നമുക്ക് വെള്ളത്തിലോട്ട് ഇറങ്ങാം. ഓ ഓ ഓക്കെ, ദേ അച്ഛനാർ അങ്ങെത്തി. ഇതൊരു ഷാപ്പാണ് കേട്ടോ. ഷാപ്പ് ഇപ്പം പ്രവർത്തിക്കുന്നില്ല എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഇവിടുത്തെ അന്തരീക്ഷങ്ങളൊക്കെ കണ്ടിട്ട് കുറേ നാൾ മുന്നേയൊക്കെ വർക്ക് ചെയ്യുന്ന ഷാപ്പായിരുന്നു കേട്ടോ. നല്ല ഫുഡും കള്ളൊക്കെ കഴിക്കായിരുന്നു, നല്ല നാടൻ ചെത്തുകളൊക്കെ കഴിക്കാനും. വേണ്ട ഷാപ്പ്. അപ്പോൾ ഇതൊരു സ്റ്റെപ്പുണ്ട്. ഈ സ്റ്റെപ്പ് കയറി നമുക്ക് അടുത്ത സ്ഥലത്തോട്ട് പോകാം. സ്റ്റെപ്പ് കൂടെ കയറി മുകളിലേക്ക് പോയിട്ട് ഈ പാലം കയറി അക്കരെ ഇറങ്ങണം. ഓൾറെഡി നമ്മൾ പണ്ടൊരു വീഡിയോ ചെയ്തതാണ് കേട്ടോ. അപ്പോൾ പിന്നെ പുതിയതായിട്ട് ആരെങ്കിലും കാണുവാണെങ്കിൽ നമ്മൾ ഈ ഞണ്ട് എവിടെ വിൽക്കുന്നതെന്നൊക്കെ ഒരു സംശയം ഉണ്ടാവുമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ആ വീഡിയോയിൽ അങ്ങനെ പറഞ്ഞത് കേട്ടോ. പിന്നെ രാവിലെ ഒരു നടക്കാനൊരു എക്സസൈസ് കൂടെ കിട്ടിയോണ്ടാണ് ഞാൻ ഇനി പോകുന്നത്.
അപ്പോൾ ഇത് ദക്ഷിണ റെയിൽവേയുടെ തിരുവനന്തപുരം ഭാഗത്തേക്ക് പോകുന്ന റെയിൽവേ ട്രാക്കാണ് കേട്ടോ. ഇതാണ് 1988 ജൂലൈ
ജൂലൈ 8.
8-ന് ദുരന്തം ഉണ്ടായ 105 പേരുടെ മരണത്തിനിടയാക്കിയ, 105 പേരുടെ മരണത്തിനിടയാക്കിയ, അതായത് പെരുമൺ ദുരന്തം എന്ന് പറഞ്ഞിട്ട് സംഭവിച്ച പെരുമൺ പാലം ഇതാണ് കേട്ടോ. അതാണ് സംഭവം. രാവിലെ സ്റ്റെപ്പ് കയറിയപ്പോഴേ അണയ്ക്കുന്നു. സാരമില്ല, ഇങ്ങനെയാണല്ലോ. അതന്നെ അടിപൊളി വ്യൂ കേട്ടോ. ആ വെള്ളം ഇങ്ങനെ കിടക്കുന്നുണ്ടോ? ഓ, എന്ത് നിശ്ചലമായിട്ട് കിടക്കുന്നു. നിശ്ചലമെന്ന് പറയാൻ പറ്റത്തില്ല, എന്നാലും സാധാരണ എന്നുള്ളതിൽ വളരെ നിശ്ചലമായിട്ട് കിടക്കുന്നു കായൽ. അന്നേ
ആ താമസിച്ചു. ഞങ്ങളുടെ വണ്ടി ഇപ്പൊ ലേറ്റാ.
അപ്പം കഴിഞ്ഞ ദിവസം ഞാൻ ചൂണ്ടയിട്ടൊരു മീനെ പിടിച്ചില്ലേ, അത് ഇവിടെ ഈ പാലത്തിൽ നിന്നാണ് കേട്ടോ. ചേച്ചിമാരൊക്കെ വണ്ടി കിട്ടാൻ വേണ്ടി ഓടും. അക്കരെ പോയാൽ കൊല്ലത്തേക്ക് നേരിട്ട് വണ്ടിയുണ്ട്, പെട്ടെന്ന് കൊല്ലത്തെത്തും. ഒരു അരമണിക്കൂർ കൊണ്ട് കൊല്ലത്തെത്തും കേട്ടോ. അതുകൊണ്ട് അവർ പൊക്കോണ്ടിരിക്കുക. നമുക്കെന്തായാലും ഈ പാലം അങ്ങ് എൻഡ് ചെയ്തിട്ട് നടന്ന് അപ്പുറത്തെ സൈഡിൽ ഇറങ്ങുമ്പോൾ അവിടെയാണ് കേട്ടോ ഞണ്ട് കൊടുക്കാനുള്ളത്. അപ്പോൾ അവിടെ പോയിട്ട് കാണിക്കാം. നമ്മളിതേ ക്രോസ് ചെയ്യാൻ പോകണം കേട്ടോ പാലം. ഇത് എറണാകുളം ഭാഗത്തേക്ക് പോകുന്നത്, നമ്മൾ വന്നത് തിരുവനന്തപുരം ഭാഗത്തേക്ക് പോകുന്ന ട്രെയിനിലാണ്. സോ പാളത്തേലാണ് കേട്ടോ. ഓക്കെ, താഴേക്കല്ല, താഴെയാണ് ഇനി മീനിൻ്റെ കച്ചവടമൊക്കെ നടക്കുന്നത് കേട്ടോ. ഈ കാട്ടിനകത്തൂടെ താഴേക്ക് പോകണം. ഞണ്ടുകാരനുണ്ടെങ്കിൽ അറിയാം, ഞണ്ടുകാരൻ അവിടെ ഉണ്ട്. ഞണ്ടുകാരൻ്റെ ത്രാസും ടാഗും ഒക്കെ അവിടെ ഇരിപ്പുണ്ട്.
നമുക്ക് കരിമീൻ കിട്ടും ഇവിടെ കുളത്തിൽ.
കൊടിയേറ്റം വേണമെങ്കിൽ കച്ചവടക്കാരെ.
കരിമീൻ്റെ ആവശ്യം വേണ്ട നമുക്ക്. കരിമീൻ നമുക്ക് കിട്ടുമല്ലോ. കുളമുണ്ട് കേട്ടോ.
ഇത് ഇവിടം വരെ വന്നതിന് പ്രയോജനമില്ലല്ലേ?
ആ കാല് പോയി.
അല്ല, 303 കാണത്തില്ല.
ആ ഇല്ല.
ലോക്കൽ 324. ഇത് ചിലപ്പം കിട്ടിയില്ലായിരുന്നു.
പക്ഷേ അതിൻ്റെ കാല് പോയി.
കാല് പോയി. രണ്ടൂട്ട് 600 കാണും.
ആ ആ കിട്ടോ കിട്ടോ കിട്ടോ.
ഹലോ,
രണ്ടൂടെ 600 ഗ്രാം.
നമ്മുടെ കാര്യമായിട്ടുണ്ട്. ഓ, ഗുണമില്ല. അന്ന് ദുഃഖാചരണമില്ലേ, 200.
ഏടോ
ആ നല്ല നേടാ മൂന്നത്തെ.
ആ.
900 കേട്ടോ. ഇല്ല ഇല്ല ഇല്ല, കൊടുത്തില്ല. തരാം, 50 രൂപ തരാം, എടുത്തോ.
ഏണ്ട 50 അല്ല, 25 രൂപ നടങ്ങി 200 രൂപ ഉണ്ട്. ആ പൊടി കണ്ട് എടുത്തോ.
നാളെ നീ വാടാ, നിനക്ക് ഞാൻ മീനെ ഒറ്റ അടിക്ക് ഒരു കാച്ചി കാച്ചിട്ട് തന്നപ്പം നീ എന്റെ നാളെ ഞാൻ
എല്ലാം ലോക്കലായിട്ടാണോ?
ഇത് എത്രയിലുണ്ട്? അര കിലോ മേളുണ്ട്.
ലോക്കലേ ഉള്ളൂ.
ലോക്കലായിട്ടോ?
നല്ല ഉണ്ടല്ലേ? നല്ല ഉണ്ടല്ലേ? അര കിലോ മേളുണ്ട്.
നല്ല ഞണ്ടാണല്ലോ.
അര കിലോ മേളുണ്ട്.
ലോക്കലേ 50 രൂപ.
അര കിലോ മേളുണ്ട് പറ.
350 ഗ്രാം തൊട്ട് വേണം.
ആ 50 25 രൂപ.
350 ഗ്രാം മുള്ളേ ഉള്ളൂ.
എന്നാ ആ വില കിട്ടത്തുള്ളൂ.
25 രൂപ. 100 രൂപ കൂടെ താ.
ഇത് 400, 350 ഗ്രാം തൊട്ടുള്ള 700 രൂപ.
100 രൂപ മറ്റേ കുറച്ച് 200 രൂപ രണ്ട് കൂട്ടിയാൽ മതി.
100 രൂപ പറ്റുന്നത് എവിടെ കുറച്ച്? ഞണ്ട് വലുതൊന്നുമില്ല.
അപ്പോൾ ഇത് ആണോ?
ആ വലുതൊന്നുമില്ല, ചെറിയ
അത് കുഴപ്പമില്ല. വലുതുള്ള പല വീഡിയോ എടുക്കാൻ പറ്റില്ല. ഇത് നമ്മുടെ സുരേഷ് എന്ന് പറഞ്ഞ ചേട്ടാ കേട്ടോ. പെരുമണാണ് ചേട്ടാ ഉള്ളത്. ചേട്ടാ ഞണ്ടൊക്കെ എക്സ്പോർട്ട് ചെയ്യണം ചേട്ടാ.
ആ എക്സ്പോർട്ടിങ്ങിന്
ആ, ഇത് എവിടെ കൊണ്ട് കൊടുക്കും ചേട്ടൻ?
ഞാൻ റെയിൽവേ സ്റ്റേഷൻ, ആ കൊല്ലത്ത് റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ട് ബുക്ക് ചെയ്യും.
അത് കൊല്ലത്തോ? ആ ആ ആ ചെന്നൈക്ക് പോയില്ലേ?
ചെന്നൈക്കാണ് പോകുന്നത്.
അവരെന്തിനാ ഇത് ഉപയോഗിക്കുന്നത്?
അവിടെ സിംഗപ്പൂരിന്.
ആ, സിംഗപ്പൂരിന് പോയില്ലേ? ആ, അത്യാവശ്യം ഉള്ള ഞണ്ടുകളിൽ വലുത് ഇതൊക്കെ ഉള്ളില്ലേ? കാല് ഒരെണ്ണം ഇല്ല.
അത് എക്സ്പോർട്ടിങ്ങിന് പോകുന്നതായിരുന്നു, പക്ഷേ കാലില്ലാത്തതുകൊണ്ട് ഇവിടെ കൊടുക്കാൻ
ആണോ? അതപ്പോൾ സാധാ ലോക്കൽ വില കിട്ടത്തോളോ?
ലോക്കൽ വില
ആ, കാല് പോയി കഴിഞ്ഞാൽ പറുകാല് പോയാലും അങ്ങനെ തന്നെയല്ലേ?
അത്ര.
വേണ്ടേ, ഈ ഒരു ഞണ്ട് കണ്ടോ? എൻ്റെ കാല് കണ്ടോ? ജസ്റ്റ് ഞാൻ കാണിച്ചു തരാം. ഇവിടെ പെരുമണ്ണ് മാത്രമേ എടുക്കുന്നുള്ളൂ അതോ വേറെ സ്ഥലങ്ങളിൽ നിന്ന് എടുക്കുന്നുണ്ടോ?
വേറെ പരവൂര്, പരവൂര് അഞ്ചെങ്ങിനൊക്കെ എടുത്തോണ്ട് വരുന്ന പാർട്ടികളാണ്.
പരവൂരൊക്കെ പോയി എടുക്കൂല്ലേ? ആ, ഇതുള്ളതിൽ വലിയൊരു ഞണ്ട കേട്ടോ. എൻ്റെ കാല് തന്നെ.
ഇവിടെ ഒരു കാല് പോയി.
ഓഫ്, കാലുണ്ടായിരുന്നെങ്കിൽ എക്സ്പോർട്ടിങ്ങിന് പോയാലല്ലേ. കിട്ടിയപ്പോൾ ഇങ്ങനെ കിട്ടിയതല്ലേ? ഇതെങ്ങനെ പോയായിരിക്കും കാല്?
കാലെങ്ങനെയോ നടന്നു പോയതാ അടുത്തിടയ്ക്ക്.
നടന്നു പോയതല്ലേ? ഇതെത്ര ഉണ്ടാവും?
ഇതിപ്പോൾ 600 ഗ്രാം, കാലൂടുണ്ട് 700 ഗ്രാം.
600 ഗ്രാം. കാലൂടെ ഉണ്ടായിരുന്നൊരു 700 100 ഗ്രാം കൂടെ കിട്ടിയാണ്. ഇപ്പം ഞണ്ട് പൊതുവെ കുറവല്ലേ? അപ്പോൾ നമ്മുടെ ഞണ്ട് എവിടെ വിൽക്കാൻ വന്നെന്നുള്ളതേ ആരെല്ലാം കാണും ചേട്ടനെ. അപ്പം ഇവിടെയൊക്കെ ഉള്ളവരുണ്ട് വീഡിയോ കാണുന്ന. നമ്മുടെ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിക്കാം.
എന്നാ ഇത് ആ ശരി, ഓക്കെ.
ഓക്കെ ഏട്ടാ. അപ്പം അച്ഛൻ ദേ നടന്ന് അങ്ങ് പോയിട്ടോ. ഇതെവിടെ ഒരു പുള്ളി വല വീശുന്നുണ്ട്. ഇതൊന്നും കാണിക്കാൻ പറ്റത്തില്ല കേട്ടോ. പാലത്തിൽ നിന്ന് വല വീശി കഴിഞ്ഞാൽ റെയിൽവേക്കാർ കേസെടുക്കും. അതുകൊണ്ട് അവർ നമ്മളെ വല വീശുന്ന കാണിക്കാൻ എടുക്കാൻ സമ്മതിക്കില്ല, അല്ല കാണിക്കായിരുന്നു. നമുക്കെന്തായാലും പോകാം. അപ്പോൾ ഞങ്ങളിത് തിരിച്ച് വീട്ടിലോട്ട് പോവാം. പാലത്തിൻ്റെ പകുതി എത്തി കേട്ടോ. അപ്പോൾ ഞാൻ എന്താ പറയാൻ വന്നതെന്ന് വെച്ചാൽ നമ്മുടെ കൊല്ലം ഭാഗത്ത് ഈ ഭാഗത്തൊക്കെ ഞണ്ട് നല്ല നല്ല റേറ്റിൽ നല്ല കിടിലൻ ഞണ്ട്, ഫ്രഷ് ഞണ്ട് ആവശ്യമുള്ളവർക്ക് വേണമെന്നുണ്ടെങ്കിൽ ആ ചേട്ടൻ്റെ നമ്പർ ഇതിനകത്ത് ഡിസ്പ്ലേയിൽ വെച്ചേട്ടെ. നമ്മുടെ കൊല്ലം ഭാഗത്ത് ഇവിടെയൊക്കെ ഉണ്ടെങ്കിൽ നല്ല റേറ്റിൽ നല്ല ഞണ്ടിനെ കിട്ടും. അതായത് ചേട്ടൻ എക്സ്പോർട്ട് ചെയ്യുന്നതിൻ്റെ ബാക്കി വരുന്ന ഞണ്ട്, എക്സ്പോർട്ട് ചെയ്യാൻ പറ്റുന്ന ഞണ്ടുകളൊക്കെ ചേട്ടൻ എക്സ്പോർട്ട് ചെയ്യത്തേ ഉള്ളൂ. അപ്പോൾ നമുക്ക് എന്തായാലും വണ്ടി കിടക്കുന്നിടത്തോട്ട് പോകാട്ടോ. അച്ഛൻ ദേ പോണു. അങ്ങനെ നമ്മളത് ഞണ്ടൊക്കെ പർച്ചേസ് ചെയ്ത് തിരിച്ചു വന്നിട്ടോ, സോറി കൊടുത്തിട്ട് തിരിച്ചു വന്നിട്ടോ. അപ്പോൾ നമുക്കിനി വേറെ പരിപാടി എന്ന് വെച്ചാൽ നേരെ വീട്ടിൽ പോയിട്ട് നമ്മൾ ലിജിക്കൊച്ചിനെ ഒന്ന് കുളിപ്പിക്കണം.
അത് കഴിഞ്ഞിട്ട് അച്ചാമ്മ വീട്ടിലും പോകണം, പിന്നെ കോട്ടാത്തല അമ്മയുടെ വീട്ടിലും പോകണം കേട്ടോ. അതാണ് ഇന്നത്തെ പരിപാടികൾ. വഴിക്കൊരു പൂച്ചക്കുട്ടിയെ കണ്ട കേട്ടോ. ഓടുക കേട്ടോ. ഇവിടെ മൊത്തം പൂച്ചക്കുട്ടികളാണ് ഇരിക്കുന്നത്. ഓടുകോ. അപ്പോൾ നമ്മുടെ വണ്ടി കിടന്ന സ്ഥലത്തേക്ക് നമ്മൾ എത്തി കേട്ടോ. അപ്പോൾ അതേ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുക എന്ന് പറഞ്ഞാൽ ഈ ഒരു വീഡിയോ ഇങ്ങനെ പോട്ടെ, അടുത്ത വീഡിയോയിൽ അടുത്ത വിശേഷങ്ങൾ കാണിക്കാം. ഇവിടെ വന്ന് ചൂണ്ടയിട്ട് ഇഷ്ടംപോലെ മീൻ കിട്ടും. നമ്മൾ കോഴിക്കോടൊക്കെ പോയിട്ട് വരട്ടെ, എന്നിട്ട് ഇവിടെ വന്ന് ചൂണ്ടയിട്ട് കുറച്ച് മീനൊക്കെ പിടിക്കാം, സമയം കിട്ടുന്നത് പോലെ. അപ്പോൾ ഞാൻ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും അടുത്ത വീഡിയോ കാണുന്നവരെല്ലാവർക്കും ബായ്.